കുമ്മാട്ടി എന്ന് കേട്ടിട്ടുണ്ടോ നീ?
എന്താ?
കുമ്മാട്ടി. തൃശ്ശൂര് കുമ്മാട്ടിയല്ല, മുണ്ടൂര് കുമ്മാട്ടി. പണ്ട് ജമ്മിമാരെ പാണ്ടികൾ ഇറക്കും കുമ്മാട്ടിക്കോലത്തിൽ, എതിരെ നിൽക്കുന്ന യൂണിയൻ പ്രവർത്തനമുള്ള ഹരിജന സഖാക്കളെ തീർക്കാൻ. രണ്ട് കുമ്മാട്ടി കഴിഞ്ഞു, കുറെ സഖാക്കൾ തീർന്നു. പക്ഷെ അടുത്ത കുമ്മാട്ടിക്ക് തീർന്നത് 13 പാണ്ടികളാണ്. ചെയ്തതാരെന്ന് പോലീസിന് പിടി കിട്ടിയില്ല, പക്ഷെ പാർട്ടിക്ക് കിട്ടി. 25 വയസ്സുള്ളൊരു ചെക്കനെ കുമ്മാട്ടിക്കോലത്തിൽ കൊണ്ടു നിർത്തി MLA Chathan മാഷുടെ മുമ്പിൽ. മാഷ് അവനോട് പറഞ്ഞു, നീ ചെയ്തത് തെറ്റല്ല, ചെറുത്തു നിൽപ്പാണ്. പക്ഷെ ഇന്ന് നീ എന്ത് ചെയ്യുമ്പോഴും നിയമം വേണം നിന്റെ കൂടെ എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് മാഷ് അവനെ പോലീസിൽ ചേർത്തു. അവന്റെ പേരാണ് അയ്യപ്പൻ നായർ. പിന്നീട് മുണ്ടൂര് മാടൻ എന്നൊരു വിളിപ്പേരും കിട്ടി. യൂണിഫോമിൽ കയറിയതുകൊണ്ട് അയാളൊന്ന് ഒതുങ്ങി മയപ്പെട്ടു. ആ യൂണിഫോമാണ് നീ ഇങ്ങനെ നഷ്ടപ്പെടുത്തിയത്. ഇനി അയാൾക്ക് നിയമമില്ല. കണ്ടറിയണം കോശി, നിനക്കെന്താ സംഭവിക്കാതെ.
നിൽക്കണ്ട സാറേ, നമുക്ക് പോകാം.
അങ്ങനെ അങ്ങ് പോകാൻ പറ്റില്ല കുമാര.
വക്കീൽ ഉറപ്പ് പറഞ്ഞിട്ടുള്ളതല്ലേ?
അതല്ല, പോയാ ഈ വക വെടിക്കെട്ടുമായിട്ട് അയാൾ പുറകെ വരും. ചാച്ചനെടുത്ത് പൊട്ടിക്കും. വയസ്സാം കാലത്ത് അങ്ങേര് പോയി കിടക്കേണ്ടി വരും. മാത്രമല്ല റൂബിയും പിള്ളേരും ഈ സൈസ് പ്രകടനമൊന്നും താങ്ങില്ല. തൽക്കാലം ഇവിടെ അട്ടപ്പാടി നിന്ന് കൊടുക്കുന്നതന്നെ നല്ലത്. വണ്ടി എടുക്ക, നാനക്കെട്ടി പോയി രണ്ടെണ്ണം കഴിക്കണം.